രാവിലെ തന്നെ സബാൻ ഇവിടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഏ ആ സൂപ്പർ. ആ thank you പറ സബാനെ, thank you പറ. Thank you. പിടിക്കരുത്, ചെടി എടുക്കരുത്, എടുക്കരുത്. ഇനി ചെടി വളർന്നു വരും. ഇന്ന് നമ്മൾ പള്ളിയിൽ പോയ സമയത്ത് കുറച്ച് ചെടിച്ചട്ടിയൊക്കെ വാങ്ങിച്ചായിരുന്നു. അതിനകത്ത് കുറച്ച് സാധനങ്ങൾ വെക്കാനുണ്ട്.
ബാബേ പോയോ? എവിടെ പോയി? അടിക്കുന്ന സാധനം മേടിക്കും. ആണോ?
സബാ സബാൻ എന്തൊക്കെ വലിയ കാര്യമായിട്ട് പറയുന്നുണ്ട്.
വണ്ടി പോയത്.
ഏ പള്ളി പോയ കാര്യമായിരിക്കും അല്ലേ?
വണ്ടി വണ്ടി ആ
എല്ലാം നൂറ് രൂപയ്ക്ക് കിട്ടിയത്.
ഒരെണ്ണം നൂറ് രൂപയോ?
അല്ല, എല്ലാം ഏഴെണ്ണം നൂറ് രൂപ. ഓക്കെ, സെബാന കഴിപ്പിക്കാനായിട്ട് കൊണ്ടുപോയി. ഇവിടെ ഞങ്ങൾ ഇവിടെ ഞങ്ങൾ അപ്പം ഉണ്ടാക്കി കളിക്കുക.
ബാബ മമ്മ പഞ്ഞു കൊക്കും.
ഈ മമ്മയോട് പറഞ്ഞു കൊടുക്കരുതേ. അയ്യോ, ആ സൂപ്പർ അപ്പം. ഈ മണ്ണിൻ്റെ കളർ മാറിയണ്ട. ഇവിടെ മുകളിൽ കരിമണലും അപ്പുറത്ത് വന്നപ്പോൾ വേറെ ചരൽ മണൽ. ഇതുണ്ടോ? ഈ അപ്പം ഈ അപ്പം നോക്ക്, ഇത് നോക്ക്. അയ്യോ, കുഴി വലുതായി. വാ, കുഴി മൂടാം വാ.
ഞങ്ങൾ ഞായറാഴ്ച ഇന്ന് രാവിലെ പള്ളി പോയില്ലായിരുന്നു, ഞങ്ങൾ വൈകുന്നേരം പള്ളി പോകത്തുള്ളൂ. ഇത് ചീര ഉണ്ടാക്കും ഇവിടെ. ഇതിനകത്തെന്ത്
അതിനകത്ത് കുറച്ച്
കഴിഞ്ഞ ഗ്യാസ് തീർന്നു പോയി. പക്ഷെ വേറെ ഗ്യാസ് ഉണ്ട് നമുക്ക്. ഇത് പൊളിച്ച് മാറ്റണം. എന്നിട്ട് ഈ നോബ് കണ്ട്, ഈ നോബ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പൊക്കുക. ഇതിങ്ങനെ എടുത്തിട്ട് ഇതാണ് അൺലോക്ക്, ഇത് ലോക്ക്. ഇത് ഇതിങ്ങനെ പൊക്കി പിടിച്ചിട്ട് പ്രസ് ചെയ്യുക താഴോട്ട്. നേരെ നമുക്ക് കത്തിക്കാനൊന്നുമില്ല, തീ കത്തിക്കാൻ. സോ ഇത് നമുക്ക് മുറിച്ചു കൊടുക്കാവേ. നമ്മുടെ വിറക് കീറിതേ ഇങ്ങനെ ആക്കിയിട്ടു. പള്ളി പോകാൻ സമയമായി, വൈകുന്നേരമായി. ഞങ്ങൾ പള്ളിയിലോട്ട് പോവാം. അയ്യോ ഇല്ല, എടുത്തോ. ബസ്സിലാണെങ്കിൽ ഉറക്കമാണ്, നല്ല ഉറക്കം. ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി. വണ്ടിക്ക് ചെറുതായിട്ടൊരു പണി കിട്ടിയായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ വണ്ടി സ്റ്റോപ്പായി പോയി. അപ്പോൾ കുർബാന കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ വണ്ടി ശരിയായി. ഞങ്ങളെല്ലാവരും കൂടെ വൈകുന്നേരം കല്യാണത്തിന് പോവുക.